ഹായ് ഫ്രണ്ട്സ്, SB മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ frock model nighty യാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതിൻ്റെ നെക്കിൽ ഞാൻ പീറ്റർ പാൻ കോളർ കൊടുത്തിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ കോളറിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/4 മീറ്റർ ഹക്കോബയുടെ മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. നമ്മൾ ഏത് കളറാണോ nighty പീസ് എടുത്തിട്ടുള്ളത് അതിന് കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്ന കളർ തന്നെ കോളറിന് വേണ്ടിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ കാണാൻ കുറച്ചും കൂടെ ഭംഗിയായിരിക്കും. ഞാനിവിടെ nighty പീസ് 2.90-ൻ്റെയാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ഈ എടുക്കുന്ന അളവിൽ നിന്നും നിങ്ങൾക്ക് നൈറ്റിയുടെ ലെങ്ത് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 3 അല്ലെങ്കിൽ 3.10-ൻ്റെയോ nighty പീസ് എടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് nighty പീസ് ഇതുപോലെ നിവർത്തി എടുത്ത ശേഷം നല്ല സൈഡ് ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ രണ്ടായിട്ടൊന്ന് ഫോൾഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ മെറ്റീരിയൽ ഫുള്ളും രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തു. ഇനി നമുക്ക് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഡ്രസ്സ് 47 ഇഞ്ച് ലെങ്തിലാണ് ചെയ്യുന്നത്. അതിൽ 8 ഇഞ്ച് ലെങ്തിൽ ഫ്രില്ല് കൊടുക്കുന്നുണ്ട്. അപ്പം ആ 47-ൽ നിന്നും 8 ഇഞ്ച് മൈനസ് ചെയ്ത് കഴിഞ്ഞാൽ 39 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് സീം എലമെൻസും കൂടെ ചേർത്ത് 40 ഇഞ്ച് നമുക്കിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കാം. നമുക്ക് മാക്സിമം 40 ഇഞ്ചൊക്കെ ഈ ഒരു 2.90-ൻ്റെ മെറ്റീരിയലിൽ നിന്ന് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. മാക്സിമം ഇത്രയേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി കൂടിപ്പോയാൽ 1 ഇഞ്ചും കൂടെ വേണമെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. അപ്പോൾ ഞാനിവിടെ 40 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ മാർക്ക് ചെയ്ത ഭാഗത്ത് വെച്ചിട്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. നമുക്ക് ബാക്കിലത്തേക്കും ഫ്രണ്ടിലത്തേക്കുമായിട്ട് കറക്റ്റ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുത്തു. എന്നിട്ട് നമ്മൾ ആ എടുത്ത അളവ് കറക്റ്റായിട്ട് ഉണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ 40 ഇഞ്ച് കറക്റ്റായിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തുനിന്ന് ഫ്രില്ലിനുള്ളത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ടോ എന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കിവിടെ ഫ്രില്ലിന് 8 ഇഞ്ചാണ് വേണ്ടത്. 1.5 ഇഞ്ച് സീം എലമെൻസും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ 9.5 ഇഞ്ചായിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ തന്നെ വീണ്ടും ടേപ്പ് വെച്ചിട്ട് താഴത്തോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എനിക്കിവിടെ കറക്റ്റ് 3 പീസ് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രില്ലിന് 3 പീസിൻ്റെ ആവശ്യമുള്ളൂ. താഴെ കുറച്ച് ക്ലോത്ത് വരുന്നത് കെട്ടിന് വേണ്ടിയിട്ട് എടുക്കാം. ഇനി നിങ്ങൾക്ക് കെട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ അതും കൂടെ മുകളിൽ ലെങ്തിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. 40 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്ത് 41 അല്ലെങ്കിൽ 42 മാർക്ക് ചെയ്തിട്ട് ലെങ്ത് ഈ കെട്ടിൻ്റെതും കൂടെ അതിലോട്ട് എടുക്കാം, കെട്ട് വേണ്ടാന്നുണ്ടെങ്കിൽ. അപ്പം ഞാനിവിടെ മാർക്ക് ചെയ്ത പോയിന്റ് സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ കറക്റ്റ് ആ ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കാം. അപ്പം 3 പീസ് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് ഫ്രില്ലിന്. അതൊരു നോർമൽ പ്ലീറ്റ് ഇടാൻ വേണ്ടി നമുക്ക് കറക്റ്റായിട്ട് തികയും. ഇനി നമുക്ക് ആദ്യം ഷോൾഡർ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ 7 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ആ പോയിന്റിൽ തന്നെ ടേപ്പ് വെച്ചിട്ട് ആം ഹോളിൻ്റെ ലെങ്ത്തും 7 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എനിക്കിവിടെ ടോട്ടൽ ചെസ്റ്റ് വിഡ്ത്ത് 38 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9.5 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം എലമെൻസും കൂടെ ചേർത്ത് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആം ഹോളിൻ്റെ ലെങ്ത് ഇല്ലേ, അതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതുപോലെ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിലോട്ട് കുഴിച്ചൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തു.
എന്നിട്ട് ഹാഫ് ഇഞ്ച് ഉള്ളിലോട്ട് കയറ്റി ഫ്രണ്ട് ആംഹോളും കുഴിച്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ലെങ്ത് ഞാനിവിടെ 14 ഇഞ്ചാണ് എടുക്കുന്നത്. അവിടുത്തെ വണ്ണം എനിക്ക് ടോട്ടൽ 36 ആണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുത്തു. ഹിപ്പ് ലെങ്ത് ഞാനിവിടെ 19.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടുത്തെ വണ്ണം ടോട്ടൽ 40 ഇഞ്ചാണ്. അതിനെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 ഇഞ്ചാണ് കിട്ടുന്നത്. അതിൻ്റെ കൂടെ ഞാനിവിടെ 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ മാർക്ക് ചെയ്ത പോയിന്റ് ഇതുപോലെ യോജിപ്പിച്ചൊന്ന് വരച്ചെടുക്കണം. ഇനി ആ ഹിപ്പ് വിട്ട് മാർക്ക് ചെയ്ത ഭാഗത്തുനിന്ന് മാക്സിമം ചരിച്ച് കണ്ടോ ഇതുപോലെ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് താഴ്ഭാഗത്തുനിന്നും 1 ഇഞ്ചോ 1.5 ഇഞ്ചോ ഇതുപോലെ മുകളിലോട്ട് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ചരിച്ചൊന്ന് ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്ത് സ്ലീവ് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ ലെങ്ത് ഞാനിവിടെ 5.5 ഇഞ്ചാണ് എടുക്കുന്നത്. 1.5 ഇഞ്ച് സീം അലവൻസും കൂടെ ചേർത്തിട്ട് 7 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അവിടുത്തെ വണ്ണം ഇവിടെ ആംഹോളിൻ്റെ അവിടെ എത്രയാണോ കിട്ടുന്നത് അതിൽ നിന്നും ഹാഫ് ഇഞ്ച് കുറച്ച് മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിവിടെ 10 ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി അവിടെ നിന്നും ഇതുപോലെ 2.5 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുത്ത ശേഷം മുകളിൽ നിന്ന് നമുക്ക് ആ സ്ലീവിൻ്റെ ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ചരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കണം. സ്ലീവിൻ്റെ റൗണ്ട് ഞാനിവിടെ 5.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് സീം അലവൻസ് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഈ 2 പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ആദ്യം സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. എന്നിട്ട് ആ സ്ലീവിൻ്റെ സെൻറ്റർ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കണം. ഹാഫ് ഇഞ്ച് കയറ്റി ഇതുപോലെ 2 പീസ് മാത്രം എടുത്ത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ബാക്കിയുള്ളതൊക്കെ കട്ട് ചെയ്തെടുക്കാം. ആദ്യം ബാക്കിലെ ആം ഹോളാണ് കട്ട് ചെയ്യേണ്ടത്. മുകൾ ഭാഗം ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്കിൻ്റെ വിഡ്ത്ത് ഞാനിവിടെ 3 ഇഞ്ചാണ് എടുക്കുന്നത്. ബാക്കിലും ഫ്രണ്ടിലും സെയിം അളവ് തന്നെയാണ്. അപ്പോൾ ബാക്കിലും ആ 3 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ബാക്കിലെ പീസ് എടുത്ത് മാറ്റാം. ഫ്രണ്ട് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ 6.5 ഇഞ്ചാണ് എടുക്കുന്നത്. നമ്മൾ ഫ്രണ്ടിൽ വി നെക്കിലാണ് ചെയ്യുന്നത്, അതുകൊണ്ട് ഹാഫ് ഇഞ്ച് കൂടുതൽ എടുക്കുക കേട്ടോ സാധാരണ എടുക്കുന്നതിൽ നിന്നും. ഇനി നമുക്ക് ഈ 2 പോയിൻറ്റും ഇതുപോലെ യോജിപ്പിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കണം. കേട്ടോ, ഇതുപോലെ ചെരിച്ച് മാർക്ക് ചെയ്യണം. ഇനി അവിടെ എത്രയാണോ കിട്ടുന്നത് അതിൻ്റെ പകുതി കറക്റ്റ് ആ സെൻറ്റർ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇനി അവിടെ നിന്ന് ഹാഫ് ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചെറിയൊരു കർവ് ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കാം. കണ്ടോ, ഇതേപോലെ ചെറിയൊരു കർവ് ഷേപ്പിൽ മാർക്ക് ചെയ്യണം. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കുറച്ചും കൂടെ ആ ഒരു വീനെക്ക് കാണാൻ ഭംഗി കൂടുതൽ. അപ്പോൾ ഇതുപോലെ മാർക്ക് ചെയ്തിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നമ്മളിവിടെ നെക്കും കട്ട് ചെയ്തു, അതുപോലെ തന്നെ ഫ്രണ്ടിൽ ആം ഹോളും കട്ട് ചെയ്തെടുത്തു. കണ്ടോ, ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ബാക്കിലെ നെക്കും കൂടെ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം.
നെക്കിൻ്റെ വിഡ്ത്ത് നമ്മൾ 3 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. ബാക്ക് നെക്കിൻ്റെ ഇറക്കം ഞാനിവിടെ 5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇനി നമുക്കവിടെ റൗണ്ട് ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതും കൂടെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മൾ സൈഡിൽ കട്ട് ചെയ്ത് മാറ്റിയ പീസില്ലേ, ആ പീസ് എടുത്ത ശേഷം അതിൻ്റെ രണ്ടിൻ്റെയും നല്ല സൈഡ് ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ 4 പീസാണ് വരുന്നത്. 2 പീസ് 2 പീസ് വീതം വെച്ച് ജോയിൻറ്റ് ചെയ്തെടുക്കാം. അതിൽ വീതിയില്ലാത്ത ഭാഗം ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഞാനിവിടെ ജോയിൻറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ, 2 പീസും ജോയിൻറ്റ് ചെയ്തു. എന്നിട്ട് അത് ഇതുപോലെ നല്ല സൈഡ് വരുന്ന രീതിയിൽ ഫോൾഡ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് നെക്കിൻ്റെ ഭാഗം ഈ ഒരു പീസിലോട്ട് വെച്ച് കൊടുക്കാം. ഈ പീസിൻ്റെ ഫോൾഡായിട്ട് വരുന്ന ഭാഗത്തായിട്ട് നെക്കിൻ്റെ ആ ഫോൾഡായിട്ട് വരുന്ന ഭാഗം ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ആ നെക്കിൻ്റെ സെയിം അളവ് തന്നെ ഇതിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം കണ്ടോ. ഇനി നമുക്ക് 1 ഇഞ്ച് നീക്കി ഇതുപോലെ മാർക്ക് ചെയ്തെടുക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. മേളിൽ ഹാഫ് ഇഞ്ച് കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ജോയിൻ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ഇതുപോലെ വെച്ചിട്ട് ആ സെയിം അളവ് തന്നെ മാർക്ക് ചെയ്തെടുക്കാം. ഇനി അവിടെ നമുക്ക് ഇതുപോലെ 1 ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതും ഒന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്യേണ്ട പീസുകൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്കിലത്തേക്ക് വേണ്ടിയിട്ട് കോളർ കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഫ്രണ്ടിലെ പീസാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ കോളർ കട്ട് ചെയ്യേണ്ട പീസ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കണം. ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമുക്ക് ഈ ഫോൾഡായിട്ട് വരുന്ന ഭാഗത്തുനിന്ന് ആദ്യം ഹാഫ് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കണം. കണ്ടോ, ഇതേപോലെ ഹാഫ് ഇഞ്ച് നീക്കി മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മാർക്ക് ചെയ്ത പോയിന്റിലായിട്ട് ഈ നെക്കിൻ്റെ ഫോൾഡായിട്ട് വരുന്ന ഭാഗം വരുന്ന രീതിയിൽ ഇതുപോലെ വെക്കണം. മേളിൽ നമുക്ക് കാലിഞ്ചോ അല്ലെങ്കിൽ ഹാഫ് ഇഞ്ചോ കൂടുതലായിട്ട് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമ്മളത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് മാറ്റിയാൽ മതി. ഞാനിവിടെ കാലിഞ്ച് മുകളിലും അതുപോലെ തന്നെ സൈഡിൽ ഹാഫ് ഇഞ്ച് വരുന്ന രീതിയിൽ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ നെക്കിൻ്റെ ആ സെയിം അളവ് തന്നെ ഇതിലോട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. സെയിം അളവ് തന്നെ മാർക്ക് ചെയ്യണം, അങ്ങോട്ടോ ഇങ്ങോട്ടോ നീങ്ങിപ്പോകരുത്. ഞാനിവിടെ കോളറിൻ്റെ മുകൾ ഭാഗത്ത് 2 ഇഞ്ചാണ് വീതി എടുക്കുന്നത്. അതിൻ്റെ കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൂടെ ചേർത്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. നെക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ചും അതുപോലെ തന്നെ കോളർ സ്റ്റിച്ച് ചെയ്ത് മറിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഹാഫ് ഇഞ്ച്, അങ്ങനെ 1 ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ചേർത്ത് 3 ഇഞ്ചായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് താഴത്തോട്ട് പോകുന്തോറും 0.1 വീതം കൂടുതലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. 3.1, 3.2, അങ്ങനെ 0.1 വീതം കൂടുതൽ മാർക്ക് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ അടുത്തടുത്ത് മാർക്ക് ചെയ്യുന്നത് കൊണ്ട് ഈ മാർക്ക് ചെയ്യുന്ന 2 പോയിന്റ് സെയിം അളവാണ്. കണ്ടോ, ഇത് രണ്ടും 3.2 ഞാൻ മാർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് 3.3 മാർക്ക് ചെയ്യണം. കണ്ടോ, ഇതേപോലെ മാർക്ക് ചെയ്യണം.
അപ്പോൾ താഴത്തോട്ട് പോകും തോറും നമ്മൾ എന്ത് ചെയ്യുക, 0.1 വീതം കൂടുതൽ മാർക്ക് ചെയ്യണം. ഈ ഒരു ഭാഗത്തായിട്ട് ഞാൻ 3.5 ഇഞ്ചാണ് മാർക്ക് ചെയ്തത്. ഈ സെൻറ്ററിൽ 3.5 ഇഞ്ച് തന്നെ ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ, താഴെ എത്തിയപ്പം അര ഇഞ്ച് കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ മുകളിൽ മാർക്ക് ചെയ്തതിനേക്കാളും താഴത്തോട്ട് പോകുമ്പോൾ കൂടുതലായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കണം. അതാണ് കുറച്ചും കൂടെ കാണാൻ ഭംഗി. ഇനി മാർക്ക് ചെയ്ത പോയിന്റ് ഞാനിവിടെ യോജിപ്പിച്ച് വരച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ നിന്നും 1 ഇഞ്ച് അല്ലെങ്കിൽ 1.5 ഇഞ്ച് ഇതുപോലെ നീക്കി മാർക്ക് ചെയ്തിട്ട് ഈ സെൻറ്ററിൽ നിന്നും ചരിച്ചൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഈ ഒരു സൈഡിൽ ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ എക്സ്ട്രാ മാർക്ക് ചെയ്ത് കൊടുക്കണം. അവിടെ നമ്മൾ ഹാഫ് ഇഞ്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഇതുപോലെ നീക്കി ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുക്കാം. ബാക്കി രണ്ട് സൈഡ് നമ്മൾ മാർക്ക് ചെയ്തപ്പം തന്നെ തയ്യൽ തുമ്പ് കൂടെ ചേർത്തിട്ടാണ് മാർക്ക് ചെയ്ത് കൊടുത്തത്. അപ്പോൾ അവിടെ നമുക്ക് എക്സ്ട്രാ മാർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ കറക്റ്റ് നമ്മൾ ആ മാർക്ക് ചെയ്ത ലൈനിൽ കൂടെ തന്നെ കട്ട് ചെയ്തെടുക്കണം. നമ്മളിവിടെ കോളർ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു പീസും കൂടെ കട്ട് ചെയ്തെടുക്കണം. നമ്മൾ കട്ട് ചെയ്ത് ബാക്കി വന്ന ക്ലോത്തില്ലേ, അതിനെ വീണ്ടും ഇതുപോലെ ഒന്ന് രണ്ടായിട്ട് ഫോൾഡ് ചെയ്തെടുക്കാം. ഫോൾഡ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത പീസ് അതിൻ്റെ പുറത്തായിട്ട് വെച്ച് കൊടുക്കണം. കറക്റ്റായിട്ട് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുത്തിട്ട് കട്ട് ചെയ്തെടുക്കണം കേട്ടോ, എങ്കിലേ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതിപ്പോൾ കോട്ടൻ്റെ ആയതുകൊണ്ട് കുഴപ്പമില്ല, പിൻ ചെയ്തില്ലെങ്കിൽ നമുക്കത് കറക്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മളിവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ആ ജോയിൻ്റ് ആയിട്ടിരുന്ന ഭാഗം ഒന്ന് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ രണ്ടിൻ്റെയും നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ഈ രണ്ട് സൈഡ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, സ്റ്റിച്ച് ചെയ്ത് അവിടെ നിർത്തിയിട്ട് തിരിച്ച് മറു സൈഡും ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് അരിക് കട്ട് ചെയ്ത് കൊടുക്കാം. ഈ കോണായിട്ട് വരുന്ന ഭാഗത്തുമ്പോൾ അവിടെ ഒന്ന് കയറ്റി കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ നല്ല സൈഡ് എടുക്കാം. ഇനി ഈ കോണായിട്ട് വരുന്ന ഭാഗമില്ലേ, അവിടെ ഇതുപോലെ നീഡിലോ എന്തെങ്കിലും കൊണ്ട് കുത്തി കറക്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, അതൊന്ന് അയൺ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായിട്ട് ഇരുന്നോളും. എന്നിട്ട് അതിൻ്റെ അരികൊന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. കേട്ടോ, ഇതുപോലെ അരികിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇതുപോലെ തന്നെ ഞാൻ മറ്റേ കോളറും ചെയ്തിട്ടുണ്ട്. കണ്ടോ, രണ്ട് കോളറും സ്റ്റിച്ച് ചെയ്തെടുത്തു.
ഇനി നമുക്ക് നെക്കിലായിട്ട് ഈ കോളർ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ആദ്യം നെക്കിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് രണ്ട് കോളർ ഇതുപോലെ വെച്ച് കൊടുക്കാം. കണ്ടോ, കറക്റ്റ് ആ സെൻറ്ററിലായിട്ട് തന്നെ ഈ ഒരു ഭാഗം വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെക്കണം കണ്ടോ. എന്നിട്ട് അതൊന്ന് പിൻ ചെയ്ത് കൊടുക്കാം. കറക്റ്റ് രണ്ടും ചേർത്ത് തന്നെ വെക്കണം. ചെറുതായിട്ടൊന്ന് ഒന്നിൻ്റെ പുറത്തായിട്ടൊന്ന് വരുന്ന രീതിയിൽ വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് രണ്ടും ചേർന്നിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. ഞാനിവിടെ പിൻ ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ സെൻറ്ററിലെത്തുമ്പോൾ കറക്റ്റ് രണ്ട് കോളറും ചേർത്ത് തന്നെ പിടിക്കണം. ഇതുപോലെ സെൻറ്ററിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് നിർത്തിയിട്ട് വീണ്ടും ഇതുപോലെ തിരിച്ചെടുത്ത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മളിവിടെ കോളർ കണ്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നെക്കിൻ്റെ പീസില്ലേ, അത് ഇതിൻ്റെ പുറത്തായിട്ട് വെച്ച് കൊടുക്കണം. നല്ല സൈഡുകൾ ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിൻ്റെയും സെൻറ്റർ കറക്റ്റ് ഈ നെക്കിൻ്റെ സെൻറ്ററുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ വെക്കണം. വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് ഇരുന്നോളും. ഇനി ഇത് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. നമ്മളിവിടെ നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് ബാക്കിലോട്ട് ഇങ്ങനെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഹെം ചെയ്ത് കൊടുത്താൽ മതി. അതിപ്പം ചെയ്യണ്ട, നമുക്ക് ഷോൾഡർ ജോയിൻ്റ് ചെയ്ത ശേഷം അത് ഹെം ചെയ്ത് കൊടുത്താൽ മതി. അപ്പം മുകൾ ഭാഗത്ത് എക്സ്ട്രാ വരുന്ന പീസ് ഞാൻ കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി ഇതുപോലെ തന്നെ നമുക്ക് ബാക്ക് നെക്കും സ്റ്റിച്ച് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ രണ്ടിൻ്റെ നല്ല സൈഡുകൾ ചേർത്ത് വെച്ചിട്ട് ഹാഫ് ഇഞ്ച് ഇറക്കി സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തിട്ട് ഞാനിവിടെ ചെറുതായിട്ട് കണ്ടോ സ്റ്റിച്ചിൽ കൊള്ളാത്ത രീതിയിൽ കട്ട് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇതുപോലെ ഒന്ന് പതിച്ചും കൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് രണ്ടിൻ്റെയും ഷോൾഡർ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് ജോയിൻ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തില്ലേ പീസ്, അത് ഇതുപോലെ രണ്ട് പീസിൻ്റെയും നിവർത്തി വെച്ചിട്ട് ആ നെക്കിൻ്റെ ജോയിൻറ്റ് വരുന്ന ഭാഗമില്ലേ, അത് രണ്ടും ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സൈഡും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
അപ്പം നമ്മളിവിടെ രണ്ട് സൈഡും ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്രണ്ട് നെക്കിൻ്റെ കോളറിൻ്റെ ഭാഗമില്ലേ, അത് ഇതുപോലെ അരികിൽ കൂടെ ഈ പീസ് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ നോർമലായിട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഈ ക്ലോത്ത് ഫുള്ളായിട്ട് ബാക്കിലോട്ട് വരുന്ന രീതിയിൽ ഡബിൾ ഫോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്താലും മതി. അപ്പോൾ ഞാനിവിടെ കോളറിൻ്റെ ഭാഗം നല്ല നീറ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആദ്യം ഈ പീസ് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ആ കോളറിൻ്റെ അരികിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്താലേ നമുക്ക് ആ സെൻറ്ററൊക്കെ നല്ല നീറ്റായിട്ട് ഇരിക്കത്തുള്ളൂ. കണ്ടോ, കറക്റ്റായിട്ട് അതിൻ്റെ അരികൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മൾ ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്കും ആ സ്റ്റിച്ച് കുറച്ച് താന്നായിരിക്കും വരുന്നത്. അപ്പോൾ ആ സെൻറ്ററൊക്കെ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടത്തില്ല. അപ്പോൾ കണ്ടോ, ഞാൻ ഫ്രണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് സൈഡ് എടുക്കാം. എന്നിട്ട് ബാക്കിലെ പീസ് ഞാൻ ഫുള്ളായിട്ട് ബാക്കിലോട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ഫ്രണ്ടിൽ വരുന്നത് ഇതുപോലെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഹെം ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നല്ല നീറ്റായിട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ കുറച്ച് നല്ല നീറ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താലേ ആ ഫ്രണ്ട് കോളറിൻ്റെ ഭാഗമൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ബാക്കിൽ ഞാനിതുപോലെ ഡബിൾ ഫോൾഡ് ചെയ്താണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ബാക്കിലെ നെക്ക് മാത്രമാണ് കേട്ടോ ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്തതും. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ സ്ലീവിൻ്റെ താഴ്ഭാഗം ഡബിൾ ഫോൾഡ് ചെയ്ത് ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കാം. രണ്ട് സ്ലീവും അതുപോലെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഇനി നമുക്ക് സ്ലീവിൻ്റെ സെൻറ്റർ ഷോൾഡറുമായിട്ട് ചേർന്ന് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് ആദ്യം ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അത് കഴിഞ്ഞ് മറു സൈഡ് എടുത്തിട്ട് ആ മറു സൈഡും അതുപോലെ തന്നെ രണ്ടിൻ്റെ അരിക് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഫുള്ളായിട്ട് ഒരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. നമുക്ക് നല്ല നീറ്റായിട്ട് തന്നെ സ്ലീവ് കിട്ടും. ഞാനിവിടെ രണ്ട് സൈഡും സ്ലീവ് ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് കെട്ടിന് വേണ്ടിയിട്ട് നേരത്തെ ഒരു പീസ് ക്ലോത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതുപോലെ രണ്ടായിട്ട് ഫോൾഡ് ചെയ്തിട്ട് അതിൻ്റെ സെൻറ്ററിലൂടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്ക് രണ്ട് കെട്ടിനുള്ളതാവും. ഇനി നല്ല സൈഡ് ഉള്ളിൽ വരുന്ന രീതിയിൽ ഇതുപോലെ ഫോൾഡ് ചെയ്തെടുത്തിട്ട് ഒരു സൈഡ് ആദ്യം ലോക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ അരികിൽ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
നമുക്കിതുപോലെ നീഡിലിൽ ത്രെഡ് കോർത്തിട്ട് ഒരു സൈഡ് കെട്ടിട്ടെടുക്കണം. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ കയറ്റിയെടുക്കാം. എന്നിട്ട് നീഡിൽ മറു സൈഡിൽ ഇതുപോലെ വന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് വലിച്ചു കൊടുക്കാം കേട്ടോ. താഴ്ഭാഗം കണ്ടോ, ഇതുപോലെയാണ് കെട്ടിൻ്റെ നല്ല സൈഡ് നമ്മളിവിടെ പുറത്തെടുക്കുന്നത്. ഇതുപോലെ തന്നെ മറ്റേ കെട്ടും ചെയ്തെടുക്കാം. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നല്ല സൈഡുകൾ ഇതുപോലെ ചേർന്ന് വരുന്ന രീതിയിൽ വെച്ചിട്ട് നമുക്ക് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മുടെ വേസ്റ്റ് വരെയുള്ള ലെങ്ത് മാർക്ക് ചെയ്യണം. ഞാനിവിടെ 14 ഇഞ്ചാണ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ 14 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്താണ് നമുക്ക് കെട്ട് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം മുകളിൽ നിന്നേ നമുക്ക് എത്രയാണോ സീം അലവൻസ് നമ്മൾ നേരത്തെ കൊടുത്തിട്ടുണ്ടായിരുന്നത് അതൊന്ന് മാർക്ക് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. സ്റ്റിച്ച് ചെയ്ത് ആ വേസ്റ്റിൻ്റെ അവിടെ എത്തുമ്പോഴത്തേക്കും ഈ കെട്ടിൻ്റെ ഓപ്പൺ ആയിട്ട് വരുന്ന ഭാഗമില്ലേ, അത് പുറത്തോട്ട് നിൽക്കുന്ന രീതിയിൽ ഇതുപോലെ ആ 14 ഇഞ്ച് മാർക്ക് ചെയ്ത ഭാഗത്തായിട്ട് വെച്ച് കൊടുക്കണം. കണ്ടോ, ഇതുപോലെ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ആ കെട്ടിൻ്റെ അവിടെ എത്തുമ്പോൾ ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് രണ്ട് സൈഡും ചേർത്ത് വെച്ച് താഴെ വരെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. താഴ്ഭാഗം എത്തുമ്പോൾ ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. ഇനി മറു സൈഡും അതുപോലെ തന്നെ നമ്മൾ 14 ഇഞ്ച് ലെങ്ത് മാർക്ക് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഈ കെട്ട് ഉള്ളിലായിട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ആ രണ്ടിൻ്റെ അരിക് ചേർത്ത് വെച്ചിട്ട് സൈഡൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്ത് താഴത്തോട്ട് വരുമ്പോൾ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്യരുത്. 1 ഇഞ്ചോ 1.5 ഇഞ്ചോ വരെ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടേക്കണം. കണ്ടോ, ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാതെ കൊടുത്തേക്കണം. മറു സൈഡ് നമ്മൾ ഫുള്ളായിട്ട് ലോക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് താഴ്ഭാഗത്ത് ഫ്രില്ല് വെക്കാൻ വേണ്ടിയിട്ട് 3 പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ നല്ല സൈഡുകൾ ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ അടുത്ത പീസും ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ല സൈഡുകൾ ചേർത്ത് വെച്ചിട്ട് ഇതിൻ്റെ അരികൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളിവിടെ 3 പീസും ജോയിൻ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രില്ലിട്ടെടുക്കാം. ഇതുപോലെ നമ്മൾ 1 ഇഞ്ച് ഗ്യാപ്പിൽ സ്റ്റിച്ച് ചെയ്യാതെ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ഒരു സൈഡുമായിട്ട് കേട്ടോ ഈ പീസ് ചേർത്ത് വെക്കണം. രണ്ടിൻ്റെയും നല്ല സൈഡാണ് ചേർത്ത് വെക്കേണ്ടത്. എന്നിട്ട് അതൊന്ന് ജസ്റ്റ് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് ഇതുപോലെ പിടിച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് പിടിച്ച് കുറേശ്ശെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ താഴത്തെ പീസ് കറക്റ്റായിട്ടാണോ ഇരിക്കുന്നതെന്നും കൂടെ ചെക്ക് ചെയ്ത് നോക്കണം. ഇതിപ്പോൾ കോട്ടൻ്റെ ആയതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല ഈസി ആയിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും.
അപ്പോൾ നമ്മളിവിടെ ലാസ്റ്റ് വരെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കണ്ടോ. ഇതേപോലെ കുഞ്ഞു കുഞ്ഞു പ്ലേറ്റായിട്ട് പിടിച്ച് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. മുകളിൽ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ താഴ്ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ കുർത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു മോഡലാണ്. വളരെ ഈസിയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കാനും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.